അപ്പം അതെ, രാവിലെ കുളിച്ച് റെഡി ആയിട്ടോ. കുളിച്ച് റെഡിയായിട്ട് നമ്മൾ ഫിസിയോതെറാപ്പിക്ക് പോകാൻ വേണ്ടി ഇരിക്കുകയാണ്. അതിന് മുന്നോടിയായിട്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. രാവിലത്തെ രാവിലെയാണല്ലോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് അല്ലേ ലിജി? അപ്പം വീട്ടിൽ നിന്ന് വന്നിട്ട് രണ്ട് ദിവസമായി. രണ്ട് ദിവസമായിട്ട് ഫിസിയോതെറാപ്പിക്ക് പോയി.
നിന്റെ ഓന്ന് നിന്റെ ഡയലോഗ്
ആ പറയ് ഡയലോഗുകൾ, അത് ആ ഡയലോഗ് എങ്കിലും കൃത്യമായിട്ട് പറയണേ. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ലിജി
സ്വാഗതം.
സ്വാഗതം. അപ്പം എന്താ പരിപാടി എന്ന് വെച്ചാൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് മുട്ട, ഏത്തപ്പഴം.
ഇത് പൊളിക്കാൻ പറ്റും, പൊളിക്കാൻ പറ്റുന്ന.
പൊളിക്കാൻ പറ്റില്ല. ഓ അത് ശരിയാണല്ലോ, ഭയങ്കര പാടാണല്ലോ. ഏത്തപ്പഴമൊക്കെ നാടനല്ലെന്ന് തോന്നുന്നു കേട്ടോ. പിടിച്ചേ പിടിച്ചേ ഫോൺ പിടിച്ചേ. ഏ എന്തൊടി ഇത് വാടിയ പഴമാണ് കേട്ടോ. ഇത് നമ്മൾ എവിടെ നിന്ന് മേടിച്ചത്?
ആൾക്കാരെ ആ
പണി വാളിയെന്ന് തോന്നുന്നു. എന്നാ പിടി, കുഴപ്പമില്ല, നല്ല പഴം.
നീ പിന്നെ പാടുക.
അതെനിക്ക് തോന്നിയതാ. അപ്പൊ ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ്. മുട്ടയും പഴവും ഉണ്ട് കേട്ടോ. പഴം ഏത്തപ്പഴമാണ് കേട്ടോ. പിന്നെ ബ്രെഡുണ്ട്. ബ്രെഡ് ഞങ്ങൾ ഉച്ചയ്ക്ക് കഴിക്കാന്ന് കരുതി.
പിന്നെ
അപ്പൊ ഞങ്ങൾ രണ്ടു നേരം ഭക്ഷണം കഴിക്കത്തുള്ളൂ കേട്ടോ, ഞങ്ങൾ രണ്ടുപേരും അല്ലേ.
ഉം,
രാവിലെ ഞങ്ങൾ എന്താ കഴിക്കുന്നത്? ഏത്തക്ക മുട്ടയും തന്നെ എല്ലാ ദിവസവും കഴിക്കുന്നത്. അപ്പം പഴം കൂടുതലായിട്ട് കഴിച്ചാൽ ഷുഗറും കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് അത് അത്ര നല്ല സംഭവം അല്ല. പുഴുങ്ങി കഴിച്ചാൽ ഇച്ചിരി കൂടെ നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. പുഴുങ്ങാനായിട്ട് രാവിലെ കറണ്ടില്ല, കറണ്ട് പോയി അല്ലേ. ഞാൻ കുളിക്കാനായിട്ട് കയറിയപ്പോൾ കറണ്ട് പോയി. ഭാഗ്യത്തിന് മുട്ട പുഴുങ്ങി വെച്ചു. അത്രയും സംഭവം അത്രയും ചെയ്യാനായിട്ട് പറ്റി. ഇനിയിപ്പം ഉച്ചയ്ക്ക് ഇനിയിപ്പം ബ്രെഡ് കഴിക്കാൻ കരുതി. ഞങ്ങളിപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റും പിന്നെ രാത്രിയിൽ ചോറ്, ഇന്നലെ ചോറ് കഴിച്ചു കേട്ടോ. അപ്പം രാത്രി ചോറ് കഴിക്കുന്ന നല്ലതല്ല എന്നൊക്കെ പറയാനുണ്ട് ഒരുപാട്. പക്ഷേ നമ്മൾ ഒരു നേരം കാർബോഹൈഡ്രേറ്റ്സ് ചോറ് കഴിക്കുന്നതല്ല. രാത്രി സൈത്രോടെ വീട്ടിൽ നിന്ന് മീൻകറി കൊണ്ടുവന്നായിരുന്നു. പിന്നെ അമ്മയുടെ ചമ്മന്തിപ്പൊടിയും മീനച്ചാറും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതും കൂട്ടി ഞങ്ങൾ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട് മീനച്ചാറ്. നമ്മുടെ സൈത് ബ്രോയ്ക്ക് ഒരു മീനച്ചാറ് കൊണ്ടു കൊടുത്തായിരുന്നു. പിന്നെ അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം വീട്ടിലെ കാര്യങ്ങളെന്ന് വെച്ചാൽ വീട്ടിൽ നിന്ന് പോരുന്നിട്ട് കഴിഞ്ഞ ദിവസം വീഡിയോയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അമ്മയ്ക്ക് ചുരിദാർ വാങ്ങിക്കൊടുക്കാനായിട്ട് കുറേ പേര് മെസ്സേജ് ഒക്കെ അയച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പറ്റുമെങ്കിൽ ഇന്ന് വൈകിട്ട് അമ്മയ്ക്കൊരു ഡ്രസ്സ് നോക്കണം. പറ്റുമെങ്കിൽ മേടിക്കണം കേട്ടോ. അല്ലെ ഇപ്പം ഇന്നോ മേടിക്കൊന്നുമില്ല, അത്ര അത്യാവശ്യമൊന്നുമില്ല അമ്മയ്ക്ക്. അമ്മ എങ്ങും പോകണല്ലോ. മിക്കവാറും അടുത്ത മാസം അമ്മ എറണാകുളത്തോട്ട് ഇവിടോട്ട് വരും, കോഴിക്കോടേക്ക് വരും അമ്മ. അമ്മ അച്ഛനും കൂടെ കോഴിക്കോടേക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പം മിക്കവാറും ഈ മാസം അവസാനം വരും. അവരിങ്ങോട്ട് വരുവാണോന്ന് പറഞ്ഞ് ഇരിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ക്രിസ്മസിന് വരാൻ ഞാൻ പറഞ്ഞ ക്രിസ്മസിൻ്റെ അവധിയൊക്കെ ആകുമ്പോഴത്തേന് പിള്ളേരായിട്ട് വരാൻ പറഞ്ഞില്ലേ ലിജി? അതാകുമ്പോൾ പിള്ളേർക്കും ഇവിടെ വരാമല്ലോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് പോരുന്നത്.
ഉം,
അപ്പം എന്താ വെച്ചാൽ നോക്കട്ടെ. പിന്നെ എനിക്ക് ഈ ആഴ്ചയിൽ ഒന്ന് എറണാകുളം വരെ പോകാനുണ്ട്. അപ്പം അപ്പോൾ ഇടുക്കിയിൽ നിന്ന് അമ്മയൊക്കെ വരാനും പറഞ്ഞിട്ടുണ്ട് ഞാൻ. അപ്പം ലിജിനെ അമ്മയും ബാവയും കൂടെ വരാനും കൂടി പറഞ്ഞിട്ടുണ്ട്. അവർ വരില്ലേ?
ഒമ്പത്.
ആ, അവർ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വരുവാണെങ്കിൽ ഞാൻ എനിക്ക് എറണാകുളം വരെ പോകാനും അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് ഈ ആഴ്ചത്തെ പരിപാടികൾ. അതൊക്കെയാണ് ഞങ്ങൾ കൊല്ലത്ത് പോയിട്ട് വന്നതിന് ശേഷമുള്ള ഫസ്റ്റ് വീഡിയോ. എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര, ട്രെയിനിൻ്റെ ചാർജ് കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലല്ലോ. അപ്പോൾ അതൊക്കെ പറയാമെന്ന് കരുതിയിട്ട് അന്ന് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ഭാഗം ഇവിടുന്ന് പറഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങ് പോകാൻ. ഇപ്പോൾ സമയം ഏകദേശം പത്ത് മണിയാകാൻ പോകുന്നു. ഇപ്പോൾ നമ്മൾ ഫിസിയോതെറാപ്പിക്ക് പോയാലും ഒരു മൂന്നാല് മണിയാവും എന്തായാലും വരാൻ. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി താമസിച്ച് തന്നെ പോകാമെന്ന് കരുതി. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തേട്ടോ. അപ്പോൾ നമ്മുടെ ടിക്കറ്റ് ചാർജ് എന്ന് പറഞ്ഞാൽ ശരിക്കും വന്ദേ ഭാരതിൻ്റെ ടിക്കറ്റ് വന്ന് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്, ആയിരത്തി അൻപത് രൂപയാണ് കേട്ടോ. കോഴിക്കോട് ടു കൊല്ലം ആയിരത്തമ്പത് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് വരുന്നത്. പിന്നെ എക്സ്ട്രാ നമ്മുടെ ഫുഡിൻ്റെ ചാർജ്, പിന്നെ സോറി ഫുഡിൻ്റെ ചാർജ് അല്ല, നമ്മുടെ തത്കാൽ ടിക്കറ്റാണ് നമ്മൾ എടുക്കുക. തത്കാൽ ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പം റിസർവേഷനൊക്കെ മെയിൻ ട്രെയിനുകൾക്ക് റിസർവേഷൻ ചെയ്ത് വേണം. ചിലപ്പോൾ ഒരു മാസം രണ്ട് മാസം മുന്നേ ഒക്കെ റിസർവേഷൻ ചെയ്യണം സീറ്റ് കൺഫേം ആവാൻ വേണ്ടിയിട്ട്. പക്ഷേ തത്കാലം എന്ന് വെച്ചാൽ നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന നാളെയാണെങ്കിൽ തലേ ദിവസം പത്ത് മണിക്ക് എ സി ടിക്കറ്റുകളും പതിനൊന്ന് മണിക്ക് നോർമൽ എ സി അല്ലാത്ത നോൺ എ സി ടിക്കറ്റുകളും ബുക്ക് ചെയ്യാൻ പറ്റും തത്കാലം. പക്ഷേ അതിനൊരു നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് രൂപ എക്സ്ട്രാ ചാർജ് വരും. അപ്പോൾ ആ ചാർജ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറഞ്ഞ ഒരു നൂറ് സീറ്റൊക്കെ ചിലപ്പോൾ വന്ദേ ഭാരതിനകത്ത് കാണും. ജനശതാബ്ദിക്കാണെങ്കിൽ അഞ്ഞൂറ് സീറ്റൊക്കെ ഉണ്ടാവും. എന്നാൽ ലാസ്റ്റ് കുറേ സീറ്റുകൾ തത്കാൽ സീറ്റ് കൺഫേം ആവാത്ത കുറേ സീറ്റുകളുണ്ടാവും. അതായത് ബുക്ക്ഡ് ആവാത്ത കുറേ സീറ്റുകൾ വേക്കൻ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ അത് ബുക്ക് ചെയ്യാനായിട്ട് തത്കാൽ എന്ന് പറഞ്ഞ റെയിൽവേയുടെ സംവിധാനം ഉണ്ട്. അപ്പോൾ അതുവഴിയാണ് ബുക്ക് ചെയ്തത്. അതുവഴി ബുക്ക് ചെയ്തുകൊണ്ടാണ് എനിക്ക് ഇരുന്നൂറ് എക്സ്ട്രാ വന്നത് കേട്ടോ ആ ടിക്കറ്റിന്. അങ്ങനെ ടോട്ടൽ ആയിരത്തി മുന്നൂറ്റി എൺപത് രൂപയായിരുന്നു കൊല്ലത്തേക്ക് യാത്ര ചെയ്തത്. അപ്പോൾ തിരിച്ചു പോയപ്പോൾ ആയിരത്തി മുന്നൂറ് രൂപയായിരുന്നു കേട്ടോ ഒരാൾക്ക് ചാർജ്. അങ്ങനെ രണ്ടാൾക്കൂടെ ഏകദേശം വണ്ടി ചാർജ് തന്നെ നല്ലൊരു പൈസ ആയിരത്തി ആറായിരം രൂപയ്ക്ക് അടുത്തായി. പക്ഷേ നമുക്ക് പോകാതിരിക്കാൻ പറ്റില്ല, നമുക്ക് പോകാൻ പറ്റുമോ? എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ല, ലിജി ഇവിടെ അല്ലേ. അപ്പം ലിജിനെ കൊണ്ട് പോകുമ്പം നമ്മൾ ആ ചാർജ് നോക്കിയിട്ട് കാര്യമില്ല. പിന്നെ വണ്ടിയിൽ പോയാൽ എനിക്ക് ഇതേ സെയിം ചാർജ് തന്നെ വരുന്നത്. ഒരു അയ്യായിരം രൂപയ്ക്ക് അടുത്ത് ഡീസൽ എന്തായാലും വരും വണ്ടിക്ക്. പിന്നെ നമ്മൾ ചിലവ്, പിന്നെ ക്ഷീണം. ഇതാകുമ്പോൾ അഞ്ച് മണിക്കൂറുണ്ട് നമ്മൾ കൊല്ലത്ത് നിന്ന്. മറ്റേതാണ് പതിനൊന്ന് മണിക്കൂർ എടുക്കും കൊല്ലത്ത് വണ്ടിയിൽ, കാറിൽ ഇപ്പം. എന്നാൽ റോഡൊക്കെ ഭയങ്കര മോശമല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ. പിന്നെ അതിൻ്റെ കൂടെ പനിയും പിടിച്ച് അങ്ങനെ ഭയങ്കര പരിപാടികളൊക്കെ ആയിരുന്നു. അപ്പോൾ ഒരുപാട് പേര് വീഡിയോയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ വണ്ടിയുടെ ചാർജ്, വന്ദേ ഭാരത് ചാർജ് കൊല്ലം ടു കോഴിക്കോട് എത്രയാണെന്നുള്ളത് കേട്ടോ. അപ്പം ആയിരത്തി മുന്നൂറ് രൂപയാണ് ഞങ്ങൾക്ക് up and down, sorry up and down അല്ല, രണ്ടും കൂടെ രണ്ടാൾക്കൂടെ ആറായിരം രൂപ അടുത്ത് ടിക്കറ്റ് ചാർജ് എത്ര തന്നെ വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീൽ ചെയർ വന്ദേ ഭാരതിൽ മാത്രമേ കയറുള്ളൂ. വേറെ ട്രെയിനിലെ കമ്പാർട്ട്മെൻറ്റിലൊന്നും, അല്ലെങ്കിൽ നമ്മൾ ഫിസിക്കലി ഡിസേബിൾഡ് ആയിട്ടുള്ള ടിക്കറ്റ് എടുക്കണം. അത് എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ വെച്ചാൽ ഇത് വേണം, നമുക്കൊരു ഗവൺമെൻറ് I D ഉണ്ട്, അത് നമുക്ക് കിട്ടത്തില്ല. അത് ഫിസിക്കലി ഡിസേബിൾഡ് ആയിട്ടുള്ളവർക്കുള്ളൊരു I D കാർഡാണ്. അപ്പോൾ അത് നമ്മൾ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് മേടിച്ച് അത് ഗവൺമെൻറ്റിൻ്റെ റെയിൽവേയുടെ ഒരു I D card നമുക്ക് കിട്ടും. ആ I D card ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ടിക്കറ്റ് നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റൂ. പിന്നെ പ്രധാനപ്പെട്ട മെയിൻ ഓടുന്ന ട്രെയിനകത്തൊന്നും ഫിസിക്കലി ഡിസേബിൾഡ് ആയിട്ടുള്ളവർക്ക് കയറാനുള്ള കോച്ചുകളില്ല.
അങ്ങനെയൊന്നുമില്ല. പിന്നെന്താ ചെയ്താൽ പിന്നെ നമ്മൾ പറ്റുന്ന രീതിയിൽ പോകാന്നുള്ളേ ഉള്ളൂ. അങ്ങനെയാണ് ഞാൻ വന്ദേ ഭാരതിൽ കയറാമെന്നുള്ള ലക്ഷ്യമിട്ട് പോയത്. പിന്നെ ഞങ്ങൾ തിരിച്ചു വന്ന പല ട്രെയിനിൻ്റെ അളവൊക്കെ എടുത്ത് ഡോറിൻ്റെ അളവൊക്കെ എടുത്ത് നോക്കിയപ്പം ഓരോ വണ്ടിക്കകത്തും വീൽ ചെയർ കയറുന്ന സംവിധാനങ്ങളില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ വന്ദേ ഭാരത് ഇത്രയും പൈസ മുടക്കി പോയത്. ഇനി അടുത്ത പ്രാവശ്യം ലിജി നടന്ന് കയറുമെന്ന് വിചാരിക്കുന്നത്. അപ്പം നമുക്ക് സാധാ ട്രെയിനിൽ ഇപ്പം ഇവിടുന്ന് ജനശതാബ്ദിക്ക് പോകാൻ നൂറ്റി എഴുപത് രൂപയേ ഉള്ളൂ. കൊല്ലത്ത് വരെ ഇപ്പം നൂറ്റി എഴുപത് രൂപ. അത് ആറ് മണിക്കൂർ കൊണ്ട് കൊല്ലം ചെല്ലുകയും ചെയ്യും. ഇത്ര ഫാസ്റ്റായിട്ട് ചെല്ലും. അല്ല മുന്നൂറ് രൂപ നാനൂറ് രൂപയ്ക്ക് കൊല്ലം വരെ ചെല്ലാം. അപ്പം അടുത്ത തവണ ഞങ്ങൾ പോകുമ്പോൾ എന്തായാലും ജനശതാബ്ദിക്കാ പോവുള്ളൂ അല്ലേ ലിജി? വന്ദേ ഭാരതിന് ഇടയ്ക്ക് ഇങ്ങനെ കയറി നോക്കാന്നേ ഉള്ളൂ. വന്ദേ ഭാരത് ഒരു അത്ര അത്യാവശ്യമായിട്ടൊക്കെ ഇപ്പോൾ പെട്ടെന്ന് പോകേണ്ടവർക്ക്, എന്നാലും റിസർവേഷൻ ചെയ്യാതെ പോകാൻ പറ്റില്ല, പെട്ടെന്ന് പോകേണ്ടവരെന്ന് പറഞ്ഞാൽ ഇതെനിക്ക് തത്കാൽ ടിക്കറ്റ് എടുത്ത് പോകാൻ പറ്റിയ ഒരു ട്രെയിനാണ് കേട്ടോ. പിന്നെ ചാർജ് ആറായിരം രൂപ എന്ന് വെച്ചാൽ ലിജിക്ക് ഫിസിയോതെറാപ്പി എനിക്ക് തോന്നുന്നു ഏഴ് ദിവസം ഫിസിയോതെറാപ്പി ചെയ്യായിരുന്നു. എന്ത് വായി കുത്തി കയറ്റി വെച്ചേക്കുന്നത്? തുപ്പിക്കളാ ശരി, പഴം തിന്നതാ ലിജി, അത് തുപ്പി കളഞ്ഞിട്ട് മണ്ട കയറി ഇരിക്കേ. ആ ആറായിരം രൂപ ഞങ്ങൾക്ക് ഏഴ് ദിവസം ഫിസിയോതെറാപ്പി ചെയ്യാമായിരുന്നു ലിജിക്ക്. അപ്പോൾ അത് നോക്കിയിട്ട് കാര്യമില്ല, നമുക്ക് വീട്ടിൽ വരെ പോകണം. പിന്നെ നമ്മൾ അത്യാവശ്യമായിട്ടുള്ള കാര്യം നടത്താൻ വേണ്ടിയാണല്ലോ പോയത്. അപ്പോൾ അതിനകത്ത് പൈസ നോക്കിയിട്ട് കാര്യമില്ല. അതാണ് മെയിനായിട്ട് വേറൊരു കാര്യം പറഞ്ഞത്. എന്താണ് അത് ഞാൻ എടുത്ത് കളഞ്ഞതാ.
തരുന്നത്
പിന്നെ
എനിക്കറിയാന ആണ് എന്നിട്ട്
കേട്ടില്ലേ? എറിയാനോ? ലിജി പഴത്തൊലിയിൽ എറിഞ്ഞു പഠിക്കുന്നത് കേട്ടോ. എറി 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 പഴത്തൊലി എറി
അത്
എറിഞ്ഞ് അങ്ങ് പോണം, അങ്ങ് പോണം. ഓ, ആള് നടക്കുന്ന വഴി തന്നെ എടുത്തിട്ട് അവർ തലയും കുത്തി വേണ്ടിട്ട് അവർ നാളെ എന്നെ ഇടിക്കാൻ വരട്ടെ.
പത്തൊമ്പത്
അത്രയും പോയില്ലേ? അപ്പം ഈ ഇന്നത്തെ ഈ ഡ്രസ്സ് ഇട്ടേക്കുന്നത് എന്താ വെച്ചാലേ, അപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ ആദ്യമായിട്ട് ഇത് ഫിസിയോതെറാപ്പി ഈ ഒരു ഡ്രസ്സ് മഞ്ഞ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോയി വണ്ടി കയറുന്ന ഇറങ്ങിയ ഒരു വീഡിയോ കണ്ടായിരുന്നല്ലോ.
പത്തൊമ്പത്
അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനിയുള്ള ഇനി ഇങ്ങനത്തുള്ള ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് വരണം ഇടയ്ക്കെന്ന് പറഞ്ഞിട്ട്, ഇടയ്ക്ക് നല്ല ഇങ്ങനത്തുള്ള ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് വരണം എന്ന് പറഞ്ഞു. കാരണം മറ്റേ പാൻറ്റും പെനിയനും എല്ലാം ഇട്ടുകൊണ്ട് വരുന്നത്. അപ്പം അത് മാറ്റിയിട്ട് ഇങ്ങനത്തെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരണം ഡോക്ടർ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് നമ്മൾ ഇങ്ങനത്തെ ഡോക്ടറുടെ പോകുമ്പോൾ ആ
അമ്മ കണ്ടത്
അപ്പം അതൊക്കെയാണ് വിശേഷം കേട്ടോ. മേളത്തെ ഇത്ത വന്നായിരുന്നു, അപ്പം ഇത്തായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പം നമ്മളിപ്പോൾ മുട്ട തരാം. അപ്പം ഞാൻ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കാം. അപ്പം ഞങ്ങളിത് ബ്രെഡൊക്കെ കഴിച്ചു കേട്ടോ. ബ്രെഡ് കഴിച്ചില്ല, മുട്ട കഴിച്ചു. ലിജി രണ്ട് ഒരു പഴവും കഴിച്ചു. ഒരു പഴം തരട്ടെ?
വേണ്ട
പിന്നെ ബ്രെഡ് വേണോ?
അറ്റാങ്ങോട്ട്.
വേണോ? ഓ, ഞാനപ്പം പറഞ്ഞേ ഞാനെന്നാ രണ്ട് ബ്രെഡ് കഴിക്കട്ടെ, എനിക്ക് വിശക്കുന്നു, അച്ചാറും കൂട്ടി കഴിക്കാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ അന്നേരം വേണ്ടാന്ന് പറഞ്ഞ ആളാ കേട്ടോ. ഇപ്പോൾ വേണം, അച്ചാറ് വേണം, അച്ചാറും കൂട്ടി ബ്രെഡ് വേണമെന്ന് പറഞ്ഞേക്കാം. അപ്പം ഞങ്ങൾ അച്ചാറും കൂട്ടി ബ്രെഡൊന്ന് കഴിച്ചു നോക്കട്ടെ എങ്ങനെ ഉണ്ടാവുന്നു. സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ, കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ മീനച്ചാർ ഇതേണ്ട ഇങ്ങനെ അമ്മയിട്ട മീനച്ചാർ കേട്ടോ.
കുറച്ചുകൂടി ഇട്ട് കുറച്ച് എണ്ണയൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ ഒഴിവാക്കിയിട്ട് കഴിക്കാം. ഡയറ്റിൻ്റെ പേരിൽ നമ്മൾ കഴിക്കുന്നത് കുഴപ്പമില്ല. ഇത് അത്യാവശ്യം ഇച്ചിരി അച്ചാറൊക്കെ കഴിച്ചുമ്പോൾ അതൊന്നും സംഭവിക്കാൻ പോകില്ല. ജീവൻ നിലനിർത്തുക എന്നുള്ളതാണല്ലോ മെയിനായിട്ടുള്ള സംഭവം. ഇല്ലേ ജി?
ഉം.
ജസ്റ്റ് തൊട്ട് നോക്കാം. ഓക്കെ, അടച്ചു വെക്കണമല്ലോ. ഓക്കെ, അപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ.
ഉം.
നോക്കാനൊന്നുമില്ല, ഞാൻ ഇന്നലെ ഒന്ന് ചോറിൻ്റെ കൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു കഷ്ണം കഴിച്ചു.
അങ്ങനെ
ഇന്നലെ ഞങ്ങൾക്ക് മീൻകറിയൊക്കെ ഉണ്ടായി, ഞങ്ങൾ അച്ചാർ അങ്ങനെ എടുത്തില്ല. കൊള്ളാമോ? സൂപ്പറാണോ? ഏ ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ.
ഉപ്പ സൂപ്പറല്ലേ?
സൂപ്പർ ടേസ്റ്റ് കേട്ടോ, ഒന്നും പറയില്ല.
എനിക്ക്
ഉം.
കുറച്ച് നമ്മുടെ
ഉം.
ചേച്ചി ചെയ്ത് മുടി ശരിയാക്കി
ഉം.
ചേച്ചി ചെയ്ത്
ഉം.
ഉം.
അപ്പോൾ ഞങ്ങൾ ഇത് കഴിക്കട്ടെ. അടിപൊളി ടേസ്റ്റ്, ഒന്നും പറയാനില്ല കേട്ടോ, സൂപ്പർ ടേസ്റ്റ്.
എനിക്ക് വെള്ളം വന്നു.
ഇച്ചിരി വായിക്കൂടെ വെള്ളം പോയതായിട്ട്. അപ്പോൾ ഞങ്ങളിത് കഴിച്ചിട്ട് വരാം കേട്ടോ. ഓക്കെ.